ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യുന്ന മൺചട്ടി, പോട്ടിംഗ് മിശ്രിതം, പച്ചക്കറി തൈകൾ എന്നിവയുടെ വിതരണം നടന്നു. പതിനേഴാം വാർഡിൽ നടന്ന വിതരണം പായിപ്ര പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൺചട്ടി, പോട്ടിംഗ് മിശ്രിതം, പച്ചക്കറി തൈകൾ എന്നിവയുടെ വിതരണം നടത്തിയത്. ടെറസിലും മുറ്റത്തും പച്ചക്കറി കൃഷി ചെയ്യുന്നതിനുള്ള മൺചട്ടി, പോട്ടിംഗ് മിശ്രിതം, പച്ചക്കറി തൈകൾ എന്നിവയുടെ വിതരണമാണ് പതിനേഴാം വാർഡിൽ നടന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൊള്ളിക്കാട്ടുചാലയിൽ നടന്ന ചടങ്ങിൽ ward A D S secretary Jaseena Ali അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം വി എം ബഷീർ, അലി അറ്റാമ്പുറം, ഷമീർ പൂഞ്ചേരിയിൽ, ഷഫീഖ് പാണ്ഡ്യാരപ്പിള്ളി, ഹസീന ഹബീബ്, മിസ്രി ചാമക്കാലാങ്കുഴിയിൽ, തസ്നി ഷമീർ, ശിവൻ എന്നിവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.